പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ മേഖലയായ gaza മുനമ്പിൽ ഒക്ടോബർ 10-ന് നിലവിൽ വന്ന താൽക്കാലിക വെടിനിർത്തൽ കരാർ വീണ്ടും തകർന്നിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 3 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടതോടെ ഈ മേഖല ഒരു ദീർഘകാല സമാധാനത്തിലേക്കല്ല, മറിച്ച് കൂടുതൽ രൂക്ഷമായ ഏറ്റുമുട്ടലിലേക്കാണ് നീങ്ങുന്നതെന്ന ഭീതി ശക്തമാകുന്നു. ഈ ഒരൊറ്റ സംഭവം ഈ മേഖലയിലെ രാഷ്ട്രീയ നയതന്ത്ര രംഗത്തെ അത്യന്തം സങ്കീർണമായ അവസ്ഥയാണ് വരച്ചുകാട്ടുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം പലസ്തീൻ ഭാഗത്തുണ്ടായ മരണസംഖ്യ ഭയാനകമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 236 കടന്ന് എന്നത് സാഹചര്യം എത്രത്തോളം ഗുരുതരമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ തുടരുമ്പോൾ പരിക്കേറ്റവരുടെ എണ്ണം ഔദ്യോഗികമായി രേഖപ്പെടുത്താനാവാത്തത്ര കൂടുതലാണ്. gaza സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ രാത്രിയിൽ വീണ്ടും നടന്ന വ്യോമാക്രമണം വെടിനിർത്തൽ കരാറിനോട് ഇസ്രയേൽ ഭരണകൂടം പുലർത്തുന്ന മനോഭാവത്തിന്റെ നേർചിത്രമാണ്. ഒരു ഭാഗത്ത് നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോഴും മറുഭാഗത്ത് സൈനിക നടപടികൾ തുടരുന്നത് ഗാസയിലെ ജനജീവിതം പൂർണ്ണമായും ദുരിതത്തിലാക്കുന്നു. പലസ്തീൻ ഭാഗത്തു നിന്നുള്ള ചെറുത്തുനിൽപ്പ് തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ ഈ സൈനിക നീക്കങ്ങൾ പ്രതികാര നടപടിയായോ അതല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായോ കണക്കാക്കാം. എന്നാൽ ഓരോ ആക്രമണവും കൂടുതൽ പലസ്തീനികളുടെ മരണത്തിലേക്ക് നയിക്കുന്നത് ഈ സംഘർഷത്തെ ഒരു വംശഹത്യാപരമായ തലത്തിലേക്ക് ഉയർത്തുന്നുവെന്ന ആരോപണം ശക്തമാക്കാൻ കാരണമാകുന്നു. സമാധാന ചർച്ചകൾ തടസ്സപ്പെടുന്നതും സാധാരണ ജനങ്ങൾ ഇരയാകുന്നതും ഈ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ രാഷ്ട്രീയ നേതൃത്വം വിഷയത്തിൽ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഇസ്രയേൽ ഊർജ്ജമന്ത്രി ഏലി കോഹന്റെ പ്രസ്താവന ഇതിന് അടിവരയിടുന്നുണ്ട്. ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും ലഭിച്ചാലുടൻ ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ സൈന്യം മടിക്കരുതെന്ന അദ്ദേഹത്തിന്റെ ആഹ്വാനം ഒരു ദീർഘകാല വെടിനിർത്തലിനോ സമാധാനത്തിനോ ഉള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നുണ്ട്. ബന്ദികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക എന്നത് വൈകാരികവും രാഷ്ട്രീയപരവുമായ ആവശ്യകതയാണെങ്കിലും അത് സൈനിക നീക്കങ്ങൾ പുനരാരംഭിക്കാനുള്ള ഒരു ലൈസൻസായി ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യത്വപരമായ കാഴ്ചപ്പാടുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടാതെ ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം ഗാസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ പട്ടിണിയിലേക്ക് തള്ളിവിടാനുള്ള നീക്കമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളുടെയും റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ ജനങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ അടിയന്തര സഹായം ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്നത് ഒരു യുദ്ധതന്ത്രമായി കണക്കാക്കാനേ സാധിക്കൂ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന് കൂടുതൽ വിമർശനങ്ങൾ നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണയോടെ ഇസ്രയേൽ മുന്നോട്ട് കൊണ്ടുവരുന്ന തീവ്രവാദ കേസുകൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ ഈ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. നീതിന്യായ വ്യവസ്ഥയെ ഒരു പ്രതികാരോപാധിയാക്കി മാറ്റാനുള്ള ശ്രമമായി ഇതിനെ കാണുന്നവരുണ്ട്. ഈ ബിൽ നടപ്പിലാക്കിയാൽ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാരുടെ ജീവൻ അപകടത്തിലാകും. ഇതിനെതിരെ ഹമാസ് ശക്തമായി പ്രതികരിച്ചു കഴിഞ്ഞു. ഈ ബില്ലിനെ വംശഹത്യാ പദ്ധതിയുടെ തുടർച്ച എന്ന് ഹമാസ് കുറ്റപ്പെടുത്തുന്നത് ഇസ്രയേലിന്റെ നീക്കങ്ങൾ പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന വാദത്തിന് ശക്തി പകരുന്നു.
ഈ ബിൽ ഇരുപക്ഷവും തമ്മിലുള്ള വൈരാഗ്യം കൂടുതൽ രൂക്ഷമാക്കാനേ ഉപകരിക്കൂ. സംഘർഷഭരിതമായ ഈ അന്തരീക്ഷത്തിലും ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നത് ആശ്വാസം നൽകുന്ന ഒരു ഘടകമാണ്. ഹമാസ് ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ അവശേഷിച്ച ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഊർജിത തിരച്ചിൽ നടത്തുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ തുരങ്കത്തിൽ കണ്ടെത്തിയ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയതോടെ ഇതുവരെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 20ആയി. എങ്കിലും 8 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇനിയും ലഭിക്കാനുണ്ട്. മറുഭാഗത്ത് ഇസ്രയേൽ കൈമാറിയ പലസ്തീനികളുടെ മൃതദേഹങ്ങളുടെ എണ്ണവും ശ്രദ്ധേയമാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കനുസരിച്ച് 45 പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രയേൽ കൈമാറിയത്. കൂടാതെ 5 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുകയും ചെയ്തു. ഈ കൈമാറ്റ പ്രക്രിയ യുദ്ധത്തിന്റെ നിയമങ്ങൾക്കപ്പുറം മനുഷ്യത്വപരമായ ഒരു പ്രതിബദ്ധതയുടെ സൂചന നൽകുന്നുണ്ടെങ്കിലും ഈ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ തന്നെ ആക്രമണം പുനരാരംഭിക്കുമെന്ന ഇസ്രയേൽ മന്ത്രിയുടെ ഭീഷണി ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ സുസ്ഥിര സമാധാനത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ഇടപെടലുകൾ സജീവമാണ്. UN Secretary General Antonio Guterres Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽഥാനിയുമായി നടത്തിയ ചർച്ചകൾക്ക് ഈ പശ്ചാത്തലത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഖത്തർ ഈ വിഷയത്തിൽ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമായി പ്രവർത്തിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും ഖത്തറും സംയുക്തമായി നടത്തുന്ന ഈ ശ്രമങ്ങൾ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള സാധ്യതകൾ തേടുന്നു. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം ഇസ്രയേൽ കൂടുതൽ ശക്തമാക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ശ്രദ്ധേയമാണ്. പ്രതിരോധം, സാങ്കേതികവിദ്യ, സുരക്ഷാ സഹകരണം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ സൂചനയാണിത്. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദോൺ സാറിന്റെ ഈ ആഴ്ചയിലെ ഇന്ത്യ സന്ദർശനം ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ഇത് ഗാസയിലെ സാഹചര്യങ്ങളെ ഇന്ത്യയുടെ നയതന്ത്ര സമീപനത്തിൽ എങ്ങനെ സ്വാധീനിക്കുമെന്നത് നിരീക്ഷിക്കേണ്ടതുണ്ട്. ഗാസയിലെ നിലവിലെ സ്ഥിതിഗതികൾ അത്യന്തം അപകടകരവും അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതുമാണ്. വെടിനിർത്തൽ ലംഘനങ്ങൾ, വർദ്ധിക്കുന്ന മരണസംഖ്യ, ഇസ്രയേലിന്റെ കടുത്ത നിലപാടുകൾ, ബന്ദി കൈമാറ്റ പ്രക്രിയയുടെ ദുർബലത എന്നിവയെല്ലാം ഒരു സുസ്ഥിര സമാധാനത്തിലേക്കുള്ള വഴി ദുഷ്കരമാക്കുകയാണ്. അന്താരാഷ്ട്ര ഇടപെടലുകൾ ശക്തമാവുകയും മാനുഷിക സഹായം തടസ്സമില്ലാതെ ഗാസയിൽ എത്തുകയും ചെയ്താൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസമെങ്കിലും ലഭിക്കൂ. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ ഇരുപക്ഷവും സംയമനം പാലിക്കുകയും അന്താരാഷ്ട്ര മധ്യസ്ഥ ശ്രമങ്ങളോട് സഹകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ മേഖലയുടെ ഭാവി നിലവിലെ നയതന്ത്ര നീക്കങ്ങളെയും സൈനിക തീരുമാനങ്ങളെയും ആശ്രയിച്ചിരിക്കും.